Mammootty GVM Mammoottykampany ടീമിന്റെ Dominic and the ladies purse ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും ഗംഭീര പ്രകടനമാണ് നടത്തിയിരിക്കുന്നത്. പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ആ ഒരു വാർത്തയിലേക്ക് വരാം. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഒരു ടീസർ, ഒരു ട്രെയിലർ, കുറച്ച് പോസ്റ്ററുകൾ മാത്രമുള്ള വളരെ കുറഞ്ഞ പ്രൊമോഷനിൽ ലോ ഹൈപ്പിൽ വന്ന ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിന്റെ ആദ്യ ദിവസത്തെ ആദ്യ ഷോ തുടങ്ങിയത് ഭൂരിഭാഗം തിയേറ്ററുകളിലും 50% താഴെ ഒക്കുപെൻസിയോട് കൂടിയായിരുന്നു. എന്നാൽ ആദ്യ ഷോയ്ക്ക് ശേഷം പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ച മൗത്ത് പബ്ലിസിറ്റിയിൽ കൂടി ചിത്രത്തിന് പിന്നീടുള്ള ഷോകൾക്ക് പ്രേക്ഷകർ കയറാൻ തുടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ ആദ്യ ദിവസം കണ്ടത്. 200 ഷോകളിൽ തുടങ്ങിയ സിനിമ ഷോ കൗണ്ട് 225-ലേക്ക് ഉയർത്തേണ്ടി വന്നു. അതും നമ്മളെല്ലാം കണ്ടതാണ്. പ്രേക്ഷകരിൽ നിന്നും ആവറേജ്, എബോ ആവറേജ് അഭിപ്രായം ലഭിച്ച സിനിമ ആദ്യ ദിവസമായി ഇന്നലെ കേരള ബോക്സ് ഓഫീസിലെ 891 ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ 30.14% ഒക്യുപ്പൻസിയോടുകൂടി 1,41,46,088 രൂപയാണ് ട്രാക്കിംഗ് കളക്ഷനായി ലഭിച്ചത്. അപ്പോൾ സിനിമ ആദ്യ ദിവസമായി ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 1,85,00,000 രൂപയ്ക്ക് മുകളിൽ കളക്ഷൻ വന്നിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. ലാലേട്ടൻ ഫാൻസിലെ ചില ടോക്സിക് ഫാൻസ് സിനിമയെ പല വിധത്തിലും ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചു. ഈ രണ്ടാം ദിവസവും ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ അവരുടെ ശ്രമത്തിന് ബലം കണ്ടില്ല എന്നുള്ളതിനുള്ള തെളിവാണ് ആദ്യ ദിവസം സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ലഭിച്ച മികച്ചൊരു കളക്ഷൻ. ലാലേട്ടൻ സിനിമകൾ പരാജയപ്പെടുന്നതിന് Mammootty എന്ത് പിഴച്ചു എന്നാണ് അറിയാത്തത്. എത്ര ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചാലും സിനിമ നല്ലതാണെങ്കിൽ ജനങ്ങൾ കയറി കാണും. അല്ല, സിനിമ കൊള്ളില്ല എങ്കിൽ എത്ര PR work ചെയ്താലും പടത്തിന് ജനങ്ങൾ കയറില്ല. അതിനുള്ള ഏറ്റവും വലിയ തെളിവായിരുന്നു ഹൈ ബഡ്ജറ്റിൽ വന്ന ബറോസ്. സോഷ്യൽ മീഡിയയിൽ വരുന്ന ഓരോ ഡീഗ്രേഡിംഗ് പോസ്റ്ററുകൾ കണ്ടതുകൊണ്ട് മാത്രമാണ് ഇത്രയും പറയേണ്ടി വന്നത്. ജെന്യൂനായ ലാലേട്ടൻ ഫാൻസ് എന്നോട് ക്ഷമിക്കുക. ഇനി ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിന്റെ മറ്റ് കളക്ഷൻ വിശേഷങ്ങളിലേക്ക് വരാം. ചിത്രത്തിന് ആദ്യ ദിവസം GCC രാജ്യങ്ങളിൽ നിന്നും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ലഭിച്ചതിനേക്കാൾ മികച്ചൊരു കളക്ഷനാണ് ലഭിച്ചിരിക്കുന്നത് എന്നാണ് അറിഞ്ഞത്. ആദ്യ ദിവസം ചിത്രത്തിന്റെ world wide box office collection 3.5 കോടിക്കും 4 കോടിക്കും ഇടയ്ക്ക് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ചിത്രത്തിന്റെ രണ്ടാം ദിവസമായ വർക്കിംഗ് ഡേ കൂടിയായ ആദ്യ വെള്ളിയാഴ്ചയായ ഇന്ന് ചിത്രത്തിന് ഉച്ചയ്ക്ക് ശേഷമുള്ള ഷോകൾക്ക് നല്ലൊരു ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലത്തെ ഷോകൾക്ക് കളക്ഷൻ കുറവായിരുന്നു പല സ്ഥലങ്ങളിലും. എന്നാൽ ഉച്ചയ്ക്ക് ശേഷമുള്ള ഷോകൾക്ക് ബുക്കിംഗ് കൂടുന്ന കാഴ്ചയാണ് ബുക്ക് my show ആപ്പിൽ കൂടി കണ്ടത്. ഓരോ മണിക്കൂറിലും 2500-നടുത്ത് ടിക്കറ്റുകളാണ് ബുക്ക് my show ആപ്പിൽ കൂടി മാത്രം വിറ്റുപോയത്. ബുക്ക് ചെയ്യാതെയും സിനിമ വന്ന് കാണുന്നവർ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ചിത്രത്തിന്റെ ഉച്ച വരെയുള്ള ഒരു ട്രാക്കിംഗ് റിപ്പോർട്ട് നോക്കുമ്പോൾ 725 ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ 10.31% ഒക്യുപ്പൻസിയോട് കൂടി 40,91,466 രൂപയാണ് ട്രാക്കിംഗ് കളക്ഷനായി ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈവനിംഗ് ആകുമ്പോഴേക്കും 80 ലക്ഷത്തിന് മുകളിൽ ട്രാക്കിംഗ് കളക്ഷൻ വരുമെന്ന് ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ സിനിമ രണ്ടാം ദിവസമായി ഇന്ന് 1.25 കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. 2 ദിവസം കൊണ്ട് ചിത്രത്തിന്റെ world wide box office collection 7 കോടിക്ക് മുകളിൽ എത്താനുള്ള സാധ്യതയുമുണ്ട്. 15 കോടിക്ക് താഴെയാണ് ചിത്രത്തിന്റെ ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്നാണ് അറിഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ ഡീഗ്രേഡ് ചെയ്യുന്നവർ വേറെ വല്ല പണിക്കും പോകുന്നതാണ് നല്ലത്. കാരണം സിനിമ മൗത്ത് പബ്ലിസിറ്റിയിൽ കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കഴിഞ്ഞു. ഫാമിലി പ്രേക്ഷകർ നാളെ മുതൽ തിയേറ്ററിലേക്ക് എത്തും എന്ന് ഉറപ്പാണ്.
കാരണം Dominic and the ladies purse family പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയാണ്. അത് സിനിമ കണ്ടവർക്ക് മനസ്സിലാകും. ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ Dominic and the ladies purse കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് സത്യസന്ധമായ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.